വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂരം നക്ഷത്രം. ഈ പൂരം നക്ഷത്രക്കാർ വളരെ നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു സമയമാണ്. വിഷുഫലത്താൽ ഇവർക്ക് ഗുണം കിട്ടും. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ ഇവർക്ക് ഗുണങ്ങളുണ്ടാവും. കാര്യതടസ്സങ്ങൾ ഇവർക്ക് മാറിക്കിട്ടും. ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അത് നേടാൻ ഇവർക്ക് സാധിക്കും. നേരത്തെ ചെയ്ത് തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ആ കാര്യങ്ങളിൽ ഇവർക്ക് വിജയമുണ്ടാകാനായിട്ടുള്ള സാധ്യത ഉണ്ട് ഈ വിഷുഫലം കൊണ്ട് പൂരം നക്ഷത്രക്കാർക്ക്. അടുത്ത ബന്ധുക്കളിൽ നിന്നും ഇവർക്ക് സഹായം കിട്ടും. അതായത് ബന്ധുജന ഗുണം കിട്ടുമെന്ന്. അത് ബന്ധുക്കളുടേതായ ആൾക്കാരിൽ നിന്ന് ഇവർക്ക് ബന്ധുഗുണമുണ്ടാവും, പ്രത്യേകിച്ച് അടുത്ത ബന്ധുക്കളിൽ നിന്ന്. കച്ചവടപരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. കച്ചവടത്തിൽ നിന്ന് ലാഭമുണ്ടാകും ഈ പൂരം നക്ഷത്രക്കാർക്ക്. പല കാര്യങ്ങളും ഇവർ വിചാരിക്കാത്ത സമയത്ത് തന്നെ ചിലപ്പം നടന്നെന്ന് വരും. പല കാര്യങ്ങളും വിചാരിക്കാത്ത സമയത്ത് തന്നെ ഇവർക്ക് നേടാൻ സാധിക്കും. വരവ് ചെലവുകൾ നിയന്ത്രിച്ചു പോകും. ഇവരൊരു ഇത് വെക്കും, അതായത് വരവ് ചെലവുകൾ നിയന്ത്രിച്ചു പോകാനായിട്ടുള്ള അവസരം വരും ഈ പൂരം നക്ഷത്രക്കാർക്ക് വിഷുഫലത്താൽ. ആരോഗ്യപരമായി ഗുണകരമാണ് ഇവർക്ക്. പൂരം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് വളരെ ഗുണകരമാണ്. എന്നാൽ ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയും ഈ പൂരം നക്ഷത്രക്കാർക്ക് ഭാര്യയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ പൂരം നക്ഷത്രം ചിങ്ങക്കൂറിലാണല്ലോ വരുന്നത്. ചിങ്ങക്കൂറിൻ്റെ 7-ൽ കുംഭത്തിലാണ് ശനി നിൽക്കുന്നത്. 7 എന്താണ്? ഭാര്യസ്ഥാനമല്ലേ? അപ്പൊ ആ കളത്രസ്ഥാനത്ത് പാപഗ്രഹം നിൽക്കുകയാണ് ഈ ഗോചരവശാൽ. അപ്പൊ വിഷുഫലത്താൽ ചിന്തിച്ചാലും ഗോചരവശമായി വിഷുഫലത്താൽ ഗോചരപരമായിട്ട് ചിന്തിക്കുമ്പോൾ 7-ൽ നിൽക്കുന്ന ശനി ദാമ്പത്യ കലഹങ്ങൾ, ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് കാണുന്നത്.